ഇന്ന് രക്ഷിതാക്കളും അധ്യാപകരും ഏറെ പ്രയാസപ്പെടുന്നത് കുട്ടികൾക്ക് എങ്ങനെ കോൺഫിഡൻസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം കുട്ടികൾ പഠിച്ചു വരുന്തോറും അവരുടെ കോൺഫിഡൻസ് ലെവല് കുറയുകയാണ് ചെയ്യുന്നത്. ഒരു വശത്ത് പരീക്ഷ, മറുവശത്ത് പരീക്ഷയേക്കാൾ ഉപരി മാർക്ക്, അത് വലിയൊരു ഘടകമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത്.
Entrance exams.
ഇങ്ങനെ എല്ലാം കൂടി ആ കുട്ടിയുടെ മനസ്സിനെ കൺഫ്യൂഷൻ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഫിഡൻസ് ലെവല് കുറയുന്നു. വാസ്തവത്തിൽ കുട്ടികൾ എഫിഷ്യന്റ് ആണ്, അവരുടെ വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് കഴിവുള്ളവരാണ്. കാരണം മനസ്സ് പൊല്യൂട്ടഡ് അല്ല. ഏത് കാര്യം വേഗം കൺവിൻസ് ചെയ്യാനുള്ള കഴിവ് കുട്ടികളുടെ ബ്രെയിനുണ്ട് അല്ലെങ്കിൽ മനസ്സിനുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പ്രീ ഓക്യുപ്പേഷൻ അവർക്ക് വരികയാണ് ഒരുപാട് സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത്. അപ്പൊ അവർക്ക് കൺഫ്യൂഷനായി, ഒരേ ലെവലിൽ എല്ലാ സബ്ജക്റ്റിനെയും കൊണ്ടുപോകാൻ പറ്റില്ലേ എന്നുള്ളത്. Suppose I am very intelligent in mathematics എന്ന് വിചാരിക്കുക. അപ്പൊ സയൻസിൽ ഞാൻ പൂറാണെങ്കിൽ എനിക്ക് തോന്നുകയാണ് മാത്സിന്റെ അതേ ലെവലിലേക്ക് സയൻസ് കൊണ്ടുപോകാൻ പറ്റില്ലേ, ഞാൻ അത്ര ഉയരില്ലേ എന്നുള്ളത്. അത് ചിന്തിക്കുമ്പോഴേക്കും എന്റെ കോൺഫിഡൻസ് പോയി കഴിഞ്ഞു. അപ്പോ ഇവിടെ അധ്യാപകര് ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടികളുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിക്കാനും കാര്യങ്ങളെ കൺവിൻസ് ചെയ്തവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും അവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അവരിലൂടെ പുറത്തു വരുത്താനും. അത് പരീക്ഷ മാത്രമല്ല, അത് പരീക്ഷയിൽ നിന്ന് മാറിക്കൊണ്ട് വേറെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അവൻ ശരിക്കും അത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവന് കാര്യം മനസ്സിലായിട്ടുണ്ടെന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു സ്ഥലം വരെ പോകണം, എവിടെയാണ് പോകേണ്ടത്, അവിടുത്തെ പ്രാധാന്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ കുട്ടി അത് വളരെ വ്യക്തമായിട്ട് ഇന്ന സ്ഥലത്തോടെ ഇന്ന സ്ഥലത്ത് ചെന്നാൽ ആ സ്ഥലത്തെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ is convinced അല്ലേ? നേരെ മറിച്ച് പുസ്തകം നോക്കിയിട്ട് ഈശ്വര ഇനിയിപ്പോ ഇവിടുന്ന് പോയാൽ അവിടുത്തത് അതെന്നെയോ സ്ഥലം അതോ മറ്റേ സ്ഥലമാണോ, ഇതിങ്ങനെ ബൈഹാർട്ട് പഠിച്ച കുട്ടിക്കാണെങ്കിൽ it's very difficult. അവനൊരു സ്ഥലം തെറ്റിയിട്ടുണ്ടാവും. ഒരു കുട്ടികളെ കുറിച്ചൊരു തമാശ പറഞ്ഞിട്ടുണ്ട്. ഒരു ടീച്ചർ ഒരിക്കൽ കുട്ടികൾക്ക് ഫ്രണ്ട്സിനെ കുറിച്ചൊരു എസ്സേ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ കുട്ടി ആ എസ്സേ ബൈഹാർട്ട് പഠിക്കുകയാണ്. My neighbour is the best friend, I have many friend, I meet him every day എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഫ്രണ്ട്സിനെ കുറിച്ചിട്ട് പഠിച്ച് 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 കുട്ടി ബൈഹാർട്ടാക്കി. പരീക്ഷയ്ക്ക് വന്നത് ഫ്രണ്ട്സ് ആയിരുന്നില്ലേ, ഫാദർ എന്നായിരുന്നു. അപ്പൊ കുട്ടി എന്ത് വിചാരിച്ചു, അവനറിയില്ലേ ഫാദറിനെ കുറിച്ച് എഴുതാൻ. അവൻ ഈ എസ്സേയുടെ ടീച്ചർ പറഞ്ഞു കൊടുത്ത സ്ട്രക്ചർ അവൻ ഓർമ്മയുണ്ട്. ആ ഫ്രണ്ട്സ് എന്നുള്ളത് ഒഴിവാക്കി അവിടെ ഫാദറിനെ എഴുതി. I have many fathers, my neighbour is the best father, I every day meeting എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിക്കുക ആഭാസം എത്ര ഉണ്ട്. ഇതാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ ഒന്ന് അവരെ റിലാക്സ് ചെയ്യിക്കണം, രണ്ട് അവരെ കൺവിൻസ് ചെയ്യിക്കണം, മൂന്നാമത് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. അതായത് മനുഷ്യ മനസ്സിന്റെ കഴിവുകളെ കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത്തരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കണം. ഏത് മനസ്സിനും പരാജയത്തിൽ നിന്ന് ഉയരാനുള്ള കഴിവുണ്ട്, കാര്യങ്ങളെ ഡീപ്പറായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഒരു മനസ്സും യൂസ്ലെസ് അല്ല, മനസ്സുകളൊക്കെ യൂസ്ലെസ് ആണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു കഥ. പണ്ടൊരു ബ്രിട്ടീഷ് രാജാവ് അദ്ദേഹം പരാജയപ്പെട്ട ഒരു ഗുഹയിൽ ചെന്ന് ഒളിച്ചു എന്നും ഒരു എട്ടുകാലി വല ചെയ്യുന്ന സമയത്ത് ആ എട്ടുകാലി പല പ്രാവശ്യം പരാജയപ്പെട്ട് വീണ്ടും വല കോർത്ത സമയത്ത് അദ്ദേഹത്തിന് ആത്മവിശ്വാസം വന്ന് എനിക്കും ഇതുപോലെ തന്റെ സൈന്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിയുന്നുള്ള ഒരു കഥ കേട്ടിട്ടുണ്ട് ആ കഥ.
അതെ
ഇതുപോലുള്ള കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് എല്ലാറ്റിനുമുള്ള കഴിവുണ്ട് എന്ന് ബോധിപ്പിച്ചു കൊടുക്കാൻ ടീച്ചേഴ്സിന് സാധിക്കണം, രക്ഷിതാക്കൾക്ക് സാധിക്കണം. ഇന്നത്തെ രക്ഷിതാക്കളും ടീച്ചേഴ്സും ചെയ്യുന്ന ഒരു വലിയൊരു പാപം എന്താണെന്ന് വെച്ചാൽ, if I am very weak in mathematics, teachers പറയും you are good for nothing, you are useless, you cannot do that എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ I lose my confidence.
അതെ
അതിന് പകരം കഴിവുണ്ട്, നിനക്ക് ഇന്നത് മനസ്സിലാവാത്തതിന്റെ കാരണം നീ അത് കാര്യങ്ങളെ വേണ്ട വിധത്തിൽ ഗ്രഹിച്ചിട്ടില്ല. Your understanding has not come yet, still you can work it on. അപ്പൊ അവനെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് അവനെ ആ തലത്തിലേക്ക് കൊണ്ടുവരും. നോക്കൂ, നിങ്ങൾ ഗീത തന്നെ എടുത്തു നോക്കിയാൽ അതിന് ഉദാഹരണം നമുക്ക് മനസ്സിലാവും. 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളും. ഒറ്റ ശ്ലോകം കൊണ്ട് കൺവിൻസ്ഡ് ആവുന്നുണ്ടെങ്കിൽ 700 ശ്ലോകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ.
അപ്പൊ കൃഷ്ണൻ തന്നെ അനവധി പ്രാവശ്യം ആവർത്തിച്ച് അർജുനനെ കൺവിൻസ് ചെയ്തുവെങ്കിൽ every mind has got the potentiality to convince everything, provided പറയുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാവണം. ആ കുട്ടിക്ക് അത് മനസ്സിലാവുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും വ്യത്യസ്ത ഡയറക്ഷനിലൂടെ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൺവിക്ഷൻ കുട്ടിയിലുണ്ടാവും. അപ്പൊ കുട്ടിക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പൊ അതിന് ഗീതയിലെ ഏറ്റവും നല്ല ശ്ലോകം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശ്ലോകങ്ങളും നല്ലതാണ്. രക്ഷിതാക്കൾ അത് കുട്ടികളെ ബൈഹാർട്ട് പഠിപ്പിക്കണം. പറയുന്നൊരു ശ്ലോകം, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദേ ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. എന്നെ ഉയർത്താനുള്ള എല്ലാ കഴിവും എന്നിലുണ്ട്, എന്നെ താഴ്ത്താനും എനിക്ക് സാധിക്കും. അപ്പൊ എന്നെ ഉയർത്തേണ്ടതും ഞാൻ തന്നെയാണ്, എന്നെ താഴ്ത്താനുള്ള കഴിവിനെ നശിപ്പിക്കേണ്ടതും തോൽപ്പിക്കേണ്ടതും ഞാൻ തന്നെയാണ്. ഞാൻ ഒരിക്കലും ആത്മാനം അവസാദേ, എന്നെ താഴ്ത്തരുത്, ഞാൻ കൊള്ളരുതാത്തവനാണ്, എനിക്ക് കഴിവില്ലാത്തവനാണ് എന്ന് എന്നെ പറഞ്ഞ് ഞാൻ ശപിക്കരുത്. എന്നെ ഞാൻ ശപിച്ചാൽ, എന്നെ ഞാൻ കഴിവില്ലാത്തവനെന്ന് പറഞ്ഞാൽ ആത്മൈവ ആത്മൈവ ശത്രു, ഞാൻ എന്റെ ശത്രുവാണ്. ഞാൻ എന്നെ ഉയർത്തുകയാണെങ്കിൽ ഞാൻ എന്റെ ബന്ധുവാണ്. ഇത് രക്ഷിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആരും കഴിവ് ഇല്ലാത്തവരല്ല, ആരും മോശക്കാരല്ല. No one is useless but they are used less. അപ്പൊ അവരെ വീണ്ടും വീണ്ടും ആ മനസ്സിനെ യൂസ്ഫുൾ ആക്കാൻ അതിന് രക്ഷിതാക്കളും അധ്യാപകരും പറഞ്ഞ് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൺവിക്ഷൻ ഉണ്ടാക്കിയാൽ ഏത് കാര്യവും സാധിക്കും.
അതായത് ഒന്നും ഇമ്പോസിബിൾ അല്ല എന്നുള്ളത്.
ഇമ്പോസിബിൾ അല്ല. ഒരു എട്ടുകാലിയുടെ വല തന്നെ നോക്കിയാൽ നമുക്ക് കാണാം എത്ര പ്രാവശ്യം പരിശ്രമിച്ചിട്ടാണ് അത് വല നെയ്ത് ഉണ്ടാക്കുന്നത്. ഒരു കാക്കയുടെ കൂടെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും എവിടുന്നെല്ലാം പെറുക്കിക്കൊണ്ടുവന്നിട്ടാണ് മനോഹരമായൊരു കൂടുണ്ടാക്കുന്നത്. അത് പെട്ടെന്ന് സാധിക്കുന്നതല്ല, അത് ക്രമേണ ക്രമേണയുള്ള നിരന്തരമായ പരിശ്രമമാണ്.
ഇന്ന് അധ്യാപകർക്കും ക്ഷമയില്ല. പെട്ടെന്ന് കാര്യം നടത്തണം, കുട്ടി കാര്യം പെട്ടെന്ന് മനസ്സിലാക്കണം. എല്ലാ കുട്ടികൾക്കും അങ്ങനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവൂ? എന്റെ കാര്യത്തിലും മനസ്സിലാവില്ല. എന്നാൽ ക്രമേണ പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ എനിക്ക് മനസ്സിലാവും. ഏത് പ്രയാസകരമായ കാര്യവും മനസ്സിലാക്കാൻ എല്ലാ മനസ്സുകൾക്കും സാധിക്കും. പക്ഷെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവും ആ മനസ്സിലാവുന്നത് വരെ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവുണ്ടാവണമെന്ന് മാത്രം. അതേപോലെ അവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നിനക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ സാധിക്കും. ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകം എല്ലാ രക്ഷിതാക്കളും അധ്യാപകരും അവരും പഠിക്കണം. ഇത് കുട്ടികളെ കൊണ്ട് ദിവസം ചൊല്ലിക്കണം. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാ. ഭഗവത്ഗീതയില് 54-ാം ശ്ലോകം 2-ാം അധ്യായം മുതൽ അർജുനൻ ചോദിക്കുകയാണ് ഈ സ്ഥിതപ്രജ്ഞനെ കുറിച്ച്. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ അതിന് കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷനാണ് സ്ഥിതപ്രജ്ഞ ലക്ഷണം. കേൾക്കുമ്പോൾ തോന്നും നമുക്കൊന്നും പറ്റാത്തൊരു കാര്യമാണെന്ന്. ഭഗവാൻ ഒരു ഹൈ മൈൻഡ് മാനേജ്മെന്റിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അതായത് ഒരു ശ്ലോകം അതിന്ന് ഞാൻ ഉദ്ധരിക്കാം. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. തസ്യ അവന്റെ പ്രജ്ഞ, മൈൻഡ്, പ്രതിഷ്ഠിത, ബാലൻസ്ഡ് ആണ് അർത്ഥം. His mind is balanced. ആരുടെ മനസ്സാണ് ബാലൻസ്ഡ്? യഥാ എപ്രകാരമാണോ, കൂർമോങ്കാനീവ. കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമാന്നർത്ഥം. നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ കണ്ടു കാണും, വലിയ കൽവിളക്കിന്റെ താഴെ കൂർമ്മത്തെ, ആമയെ കണ്ടിട്ടുണ്ടാവും. എന്താണിത് പ്രതീകാത്മകമാക്കുന്നത്? അതിന് പിന്നിലൊരു പ്രിൻസിപ്പിൾ, സാധാരണ പറയും സിംബോളിഫിക്കേഷൻ, കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അതായത് പ്രതീകാത്മകത. അതിന്റെ പിന്നിലൊരു പ്രതീകാത്മകതയുണ്ട്. അതായത് കൂർമ്മത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ അവയവങ്ങളെ അതിന് പുറത്തേക്കും അകത്തേക്കും ഉൾക്കൊണ്ടുവരാനുള്ള ഒരു കഴിവുണ്ട്. എപ്പോഴൊക്കെ ആവശ്യമില്ലെന്ന് തോന്നുന്നു തന്റെ ഇന്ദ്രിയങ്ങൾ, അവയവങ്ങൾ ഉള്ളിലേക്ക് വലിക്കുന്ന ആമയെപ്പോലെ നമുക്കൊരു കഴിവുണ്ട്. മനസ്സിനെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. അതിൽ നിന്ന് മനസ്സിനെ അടർത്തിയെടുത്ത് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. ഈ കഴിവിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇത് കേൾക്കുമ്പോൾ തോന്നും സിദ്ധാന്തങ്ങളാണ് പറയുന്നത്. ഗീത പഠിക്കാത്തവർ പോലും ഇത് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടില് കുട്ടി, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചോക്ലേറ്റിന് വേണ്ടി വാശി പിടിച്ച് കരയണമെന്ന് വിചാരിക്കുക. വീട്ടിൽ ചോക്ലേറ്റ് കൊടുക്കാനുമില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? ഇല്ലാത്തൊരു സാധനത്തിന് വേണ്ടി വാശി പിടിച്ച് കരയുന്ന കുട്ടിയെ അവന്റെ അറ്റൻഷൻ മറ്റൊന്നിലേക്ക് നിങ്ങൾ ഡൈവേർട്ട് ചെയ്യും. ഇതേപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളോട് പറയുന്നു, എവിടെയൊക്കെ നിങ്ങൾ തളരുന്ന അനുഭവങ്ങൾ വരുന്നുണ്ടോ, മറ്റുള്ളവരെ നിങ്ങളെ തളർത്തുന്ന അനുഭവങ്ങൾ വരുന്നുണ്ടോ, അതിൽ തന്നെ ബ്രൂഡ് ചെയ്യുക പറയും. വീണ്ടും വീണ്ടും ആവർത്തിച്ച് അയവിറക്കാതെ, അതിനെങ്ങനെ പർവ്വതീകരിച്ച് കാണാതെ, അതൊരു വലിയ ബ്ലോക്കായി കാണാതെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ളൊരു വഴി സ്വയം കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ തന്റെ പ്രശ്നങ്ങൾക്ക് താൻ തന്നെ ഒരു പരിഹാരം. ഇതൊക്കെ നമുക്ക് ഒഴുകുന്ന പുഴയിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. വലിയ പാറക്കെട്ടുകളിൽ വന്ന് തടഞ്ഞു നിൽക്കുമ്പോൾ ആ വെള്ളം അവിടെ തടയപ്പെടുന്നില്ല, അത് മറ്റൊരു വഴിയിലൂടെ ഒഴുകി അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ഇതുപോലെ അനവധി കഴിവുകളുള്ള മനസ്സിനെ ഒരു അനുഭവത്തിലും കെട്ടി നിർത്താൻ അനുവദിക്കാതെ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയർത്താൻ കഴിവുള്ളവരെയാണ് സ്ഥിതപ്രജ്ഞന്റെ ഒരു ലക്ഷണമായി പറയുന്നത്. അനവധി ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ഹയർ ലെവലിലേക്ക് മനസ്സിനെ ഉയർത്താൻ കഴിവ് നേടിയവരെയാണ് സ്ഥിതപ്രജ്ഞന്മാരെന്ന് പറയുന്നത്. പ്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്നർത്ഥം. ഏത് ആറ്റിറ്റ്യൂഡിലും ജീവിക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ട്. ലോവർ ആറ്റിറ്റ്യൂഡിലും ഹയർ ആറ്റിറ്റ്യൂഡിലും. ഒരേ സംഭവത്തെ എല്ലാവരും കാണുന്നത് ഒരേപോലെ ആവില്ല. ചിലവര് വീക്ക് മൈൻഡുള്ളവർ അതിനെ കാണുന്നത് വളരെ വിഷമത്തോടു കൂടിയിട്ടാവും, വളരെ സ്ട്രോങ് ആയിട്ടുള്ളവർ കാണുന്നത് വേറൊരു രീതിയിലായിരിക്കും. അപ്പൊ നമ്മുടെ വീടുകളിൽ തന്നെ കാണാം നമുക്ക്. ഒരു കുട്ടിയുടെ കളിപ്പാട്ടം പൊട്ടിക്കഴിഞ്ഞാൽ അവൻ കാണുന്ന ഒരു മനോഭാവം അതേ മനോഭാവത്തിലാവോ അച്ഛനും അമ്മയും കാണുന്നത്? കാരണം അവർക്കതിന്റെ നിസ്സാരത അറിയാം. പക്ഷെ കുട്ടിക്ക് അതിന്റെ നിസ്സാരത അറിയില്ല. അവനത് വലിയൊരു അനുഭവമാണ്. ഇതുപോലെ ഓരോ അനുഭവങ്ങളിൽ ചെന്ന് കുരുങ്ങി ഇത് തന്നെ വലുതെന്ന് കരുതി ആ ബ്ലോക്കിൽപ്പെട്ട് നമ്മൾ പുഴകളിലൊക്കെ കാണാറില്ലേ, ചുഴി പറയും. ഇതുപോലെ ഓരോരുത്തരും ഓരോ ചുഴികളിൽപ്പെട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു സന്ദേശമാണ്, നിങ്ങളുടെ പ്രജ്ഞ ഉയർത്തൂ, നിങ്ങളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യൂ. ഇനിയും ബ്രാഞ്ചസുകളുണ്ട്. മനസ്സെന്ന് പറയുന്നത് ഒരു ശാഖയിൽ വളരുന്ന തെങ്ങല്ല, ഒരു കവുങ്ങല്ല, അതൊരു മാവ് പോലെ, പ്ലാവ് പോലെ, ആൽവൃക്ഷം പോലെ അനവധി ബ്രാഞ്ചുകളിലേക്ക് വികസിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് സ്ഥിതപ്രജ്ഞ ലക്ഷണത്തിലൂടെ.